പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്തതാണ് തനിക്ക് ഏറെ സന്തോഷമെന്ന അഭിപ്രായക്കാരനാണ് 94-കാരനായ തങ്കപ്പൻ ചേട്ടൻ. പരിചയക്കാരെ കാണാനും സൗഹൃദം പുതുക്കാനും അതുവഴി കഴിയുമെന്ന് രാജാക്കാട്ടിലെ ഈ കുടിയേറ്റ കർഷകൻ പറയുന്നു. വോട്ടറുടെ പ്രതികരണത്തിലേക്ക് പോകാം.
ഞാനിപ്പോഴും രാജാക്കാട് പോളിംഗ് സ്റ്റേഷന്റെ മുന്നിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ 94 വയസ്സുള്ള തങ്കപ്പൻ ചേട്ടൻ കാഞ്ഞിരക്കാട്ട്, അദ്ദേഹം പറയുന്നത് ബൂത്തിലെത്തി വോട്ട് ചെയ്യുന്നതാണ് ഏറ്റവും സന്തോഷം. കുടിയേറ്റ കർഷകനാണ്. എങ്ങനെയാണ് ഇവിടെ വന്നപ്പോൾ ഉള്ള ഒരു സന്തോഷം എങ്ങനെയാണ്?
വലിയ സന്തോഷം. ഒത്തിരി പരിചയക്കാരുണ്ട് ഇവിടെ വന്നപ്പോൾ. എല്ലാവരെയും കണ്ട് എല്ലാവരെയും കണ്ട് പറയാൻ നേരം കിട്ടിയില്ല. സ്തോത്രം ചെയ്തു. ഒത്തിരി ആൾക്കാരുണ്ട്.
വോട്ട് ചെയ്തോ?
വോട്ട്
ഒന്ന് കൈ കാണിച്ചേ. ആഹാ, കൈ പൊക്കി കാണിച്ചേ. വിരല് വിരല് വോട്ട് ചെയ്ത വിരല്. ആ, കണ്ടോ? അപ്പോ വിലപ്പെട്ട സമ്മതിദാനാവകാശം വിനിയോഗിച്ചു കഴിഞ്ഞു. മാത്രമല്ല, പോളിംഗ് ബൂത്തിൽ വന്നു കഴിയുമ്പോഴേക്കും ഒരുപാട് പരിചയക്കാരുണ്ടല്ലേ?
ഒത്തിരി പരിചയക്കാരുണ്ട്. ഞാനിവിടെ ജനിച്ചു വളർന്ന ഒരാളല്ലേ.
അതെ.
ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ലെന്നേ ഉള്ളൂ. ഇളയ മകനുണ്ട്.
അത് ശരി.
അത് കാരണം കുറച്ച് നാളായിട്ട് അങ്ങോട്ട് പോയി.
പക്ഷെ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ പരിചയക്കാരെല്ലാം ചുറ്റും കൂടും അല്ലേ?
എല്ലാം ചുറ്റി കൂടിയൊക്കെ വർത്താനം പറയാൻ നേരമില്ല. കയ്യെ പിടിച്ച് കുലുക്കിയിട്ടൊക്കെ അങ്ങോട്ട് പിരിയുക.
എന്തായാലും ഇതാണൊരു സന്തോഷം. അതായത് പഴയ പരിചയക്കാരെ കാണുക, സുഹൃത്തുക്കളെ കാണുക, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തങ്കപ്പച്ചേട്ടൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ക്യാമറമാൻ ടിജോയ്ക്കൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.